കാഠ്മണ്ഡുവിനും ശ്രീനഗറിനും ശേഷം ഹിമാലയ പ്രദേശത്തെ മൂന്നാമത്തെ വലിയ നഗരമായ ഡെറാഡൂണിൽ കാണാനും അറിയാനും ഒത്തിരി കാര്യങ്ങളുണ്ട്. മനോഹരമായ ഭൂപ്രകൃതിയും സുഖകരമായ കാലാവസ്ഥയും കൂടാതെ ട്രെക്കിംഗ് മുതലായ സാഹസിക വിനോദങ്ങൾക്ക് ഇവിടം അനുയോജ്യമാണ്. മുസൂറി, ധനോൽതി, ചക്രത, ന്യൂ തെഹ്രി, ഉത്തരകാശി, ഹർസിൽ, ചോപ്ത, തുംഗനാഥ്, ഔലി തുടങ്ങിയ ഹിമാലയൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രീനാഥ് എന്നീ പുണ്യക്ഷേത്രങ്ങളിലേക്കുമെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. സാധാരണയായി കണ്ടുപഴകിയ കാഴ്ചകൾക്ക് പുറമെ വേറെയും നിരവധി കാഴ്ചകളുണ്ട് ഇവിടെ. ഡെറാഡൂൺ സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് പുത്തൻ അനുഭവമൊരുക്കുന്ന ഒരിടമാണ് robbers cave. നഗരത്തിലെ തിരക്കുകളിൽ നിന്നെല്ലാം അകന്ന് ശാന്തമായും സ്വസ്ഥമായും ഇരിക്കാൻ സഞ്ചാരികൾക്ക് അവസരമൊരുക്കുന്ന robbers cave നഗരത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുച്ചുപാനി എന്നാണ് പ്രദേശവാസികൾ റോബേഴ്സ് കേവിനെ വിളിക്കുന്നത്. ഡോൺ വാലിയുടെ ഡെഹ്റ പീഠഭൂമിയിലെ ഒരു ചുണ്ണാമ്പുകല്ല് പ്രദേശത്ത് രൂപപ്പെട്ട വളരെ ഇടുങ്ങിയ മലയിടുക്കാണ് ഇത്. ഏകദേശം 600 മീറ്റർ നീളമുള്ള ഒരു ഗുഹയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഗുഹയ്ക്ക് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ഏകദേശം 10 മീറ്റർ ഉയരമുള്ള ഒരു വെള്ളച്ചാട്ടവുമുണ്ട് ഇവിടെ. മധ്യഭാഗത്ത് പാതി തകർന്ന നിലയിലുള്ള ഒരു കോട്ടമതിൽ കാണാം. പ്രകൃതിദത്തമായ ഈ ഗുഹയ്ക്കുള്ളിലൂടെ നദികൾ ഒഴുകുന്നു. ആമസോൺ വനത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു അനുഭൂതിയാണ് ഈ സ്ഥലം നൽകുന്നതെന്ന് ഇവിടം സന്ദർശിച്ച സഞ്ചാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. കൊള്ളക്കാരുടെ ഗുഹ എന്നാണ് ഗുച്ചുപാനി എന്ന വാക്കിനർത്ഥം. 1800കളുടെ അവസാനത്തിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒളിക്കാൻ കൊള്ളക്കാർ ഇവിടം ഉപയോഗിച്ചിരുന്നു. അത്ര പെട്ടെന്നൊന്നും ആളുകൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരിടമായിരുന്നു അന്ന് ഈ പ്രദേശം. കൂടാതെ കവർച്ചക്കാർ തങ്ങളുടെ കവർച്ച മുതലുകൾ ഒളിപ്പിക്കുവാനും ഈ സ്ഥലം ഉപയോഗിച്ചിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ഡെറാഡൂണിലെ വളരെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇവിടം ഇപ്പോൾ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ടൂറിസം വകുപ്പാണ് ഇവിടം പരിപാലിക്കുന്നത്. ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ ഗുഹാ സഞ്ചാരികൾക്കായി തുറന്നിരിക്കും. വർഷം മുഴുവനും ഇവിടെ സഞ്ചാരികൾ എത്തുന്നുണ്ട്. മഴക്കാലത്ത് ഗുഹകളും പരിസര പ്രദേശങ്ങളിലും പതിവിൽ കൂടുതൽ മനോഹരമായിരിക്കും. ഗുഹകൾ സന്ദർശിക്കാൻ സഞ്ചാരികൾ പ്രവേശന ഫീസായി 35 രൂപയാണ് നൽകേണ്ടത്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള വിനോദസഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമാണ് robbers cave. നിറയെ പാറകളും മറ്റും ആയതിനാൽ നടക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഡെറാഡൂണിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ സഹസ്രധാരയ്ക്ക് സമീപമാണ് ഗുച്ചുപാനി സ്ഥിതി ചെയ്യുന്നത്. സൾഫർ വാട്ടർ സ്പ്രിംഗ്സ്, ദ്രോണ ഗുഹയുള്ള പുരാതനമായ തപകേശ്വർ മഹാദേവ് ക്ഷേത്രം, സായി ക്ഷേത്രം, Joyland water park, aerial tramway തുടങ്ങി നിരവധി ആകർഷണങ്ങളുണ്ട് ഇവിടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.